കേന്ദ്ര സർക്കാരിനോട് ഭരണഘടന അടിസ്ഥാനമായിട്ട് അവർ കാര്യങ്ങൾ നടത്തണം, പക്ഷപാതം പാടില്ല. ഭരണഘടനയെ പറഞ്ഞേക്കുന്നത് എന്താ? അതിന് വിപരീതമാണ് ഇപ്പം നടക്കുന്നത്. അത് കൃത്യമായിട്ട് നടപ്പാക്കട്ടെ, എങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല.
ഞങ്ങളുടെ സിസ്റ്റേഴ്സിന് കോൺസ്റ്റിറ്റ്യൂഷൻ അനുശാസിക്കുന്ന നീതി നടപ്പാക്കി തരണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ആ ജയിലിൽ അവര് മാനസികമായ പീഡം വേദന അനുഭവിക്കുന്നുണ്ടെന്നവരിലും ക്രിസ്തീയമായ സാക്ഷ്യം അവർ നൽകുന്നുണ്ടെന്നതിൽ സംശയമില്ല. ഇന്ന് ലോകത്തിൽ അനേകർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യവും സഹകരണവും നമ്മുടെ സമൂഹത്തിന് ഇന്നും എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇപ്പം നമ്മുടെ സഭ മുഴുവനായിട്ട് ഈ സിസ്റ്റേഴ്സിന് വേണ്ടി ഒന്നാകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വേദനയിലും അവരോടൊപ്പം ചേർന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ കൂടി അവരെ ധൈര്യപ്പെടുത്തുവാനും ബലപ്പെടുത്തുവാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
മതപരിവർത്തനം എവിടെ നടത്തുന്നതെന്ന് ജോർജ് കുര്യൻ തന്നെ വ്യക്തമാക്കട്ടെ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ക്രിസ്ത്യാനികൾ മാത്രമേ ഇന്ത്യയിലുള്ളൂ. അപ്പോൾ എവിടെയാണ് മതപരിവർത്തനം നടത്തിയതെന്ന് ജോർജ് കുര്യൻ ആദ്യം വ്യക്തമാകട്ടെ. വളരെ ഈ നാട്ടിൽ പാവപ്പെട്ട ആളുകളെ താങ്ങി അവർക്ക് കൈത്താങ്ങായി സമൂഹത്തിന് നന്മ ചെയ്യുന്ന രണ്ട് സിസ്റ്റേഴ്സിനെയാണ് ഛത്തീസ്ഗഡിലെ ജയിലിൽ പിടിച്ചിരിക്കുന്നത്. അവർ ചെയ്ത കുറ്റമെന്താണ്? അവരോടൊപ്പം രണ്ട് വനിതകൾ, രണ്ട് പെൺകുട്ടികൾ യാത്ര ചെയ്തു എന്നുള്ളതാണ്. ഈ ഇന്ത്യ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് പെൺകുട്ടികൾക്ക് യാത്ര ചെയ്യാൻ അവകാശമില്ലേ? അവരെ മാതാപിതാക്കളുടെ അനുമതിയോടെ മാതാപിതാക്കൾ കൊടുത്ത കത്തോടുകൂടി യാത്ര ചെയ്തിട്ട് അന്യായമായിട്ട് രണ്ട് സിസ്റ്റേഴ്സിനെ ഇപ്പോൾ തുറങ്കലിൽ അടച്ചിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ, ഒരു രാജ്യത്തെ ജനങ്ങളോട് കാട്ടുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സഭയെ തളർത്താൻ സാധിക്കത്തില്ല. കാരണം പീഡിപ്പിക്കും തോറും വളർന്ന, പ- പടർന്ന, ഉയർന്ന ചരിത്രമാണ് ക്രൈസ്തവ സഭയ്ക്ക് ഇരുപത് നൂറ്റാണ്ടുകളായിട്ടുള്ളത്, രണ്ടായിരം വർഷമായിട്ടുള്ളത്. അതുകൊണ്ട് ജോർജ് കുര്യൻ മതപരിവർത്തനത്തെക്കുറിച്ച്, മതപരിവർത്തനം ഇന്ത്യ ഗവൺമെന്റിന്റെ ഏഹ്, ഭരണഘടനയിലുള്ളതാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അധികാരം അത് ജോർജ് കുര്യന് തടയാൻ ഒക്കത്തില്ല. അത് തുറങ്കലിനോ ഏഹ്, ന- കേസുകൾക്കോ കള്ളക്കേസുകൾക്കോ ഒന്നും സുവിശേഷീകരണത്തെയോ കാരുണ്യ പ്രവർത്തനത്തെയോ ചാരിറ്റി പ്രവർത്തനത്തെയോ തടയാൻ സാധിക്കത്തില്ല. ഇത് ഫീനിക്സ് പക്ഷിയുടെ ഉയർത്തെഴുന്നേൽപ്പ് പോലെ ഈ പീഡനങ്ങളിൽ സഭ പറന്ന് ഉയരും എന്നതിന് യാതൊരു സംശയവുമില്ല.